ബിജെപി സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് PS ശ്രീധരൻപിള്ളയ്ക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai നടത്തിയ മുസ്ലിം വിരുദ്ധ വർഗീയ പരാമർശത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ ഇപ്പോൾ ഇടപെട്ടിരിക്കുകയാണ്. ശ്രീധരൻപിള്ളയ്ക്കെതിരെ നടപടി വേണമെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ടിക്കാറാം മീണയുടെ ശുപാർശ. റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണ് ശ്രീധരൻപിള്ള നടത്തിയതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വർഗീയ പരാമർശത്തിന്റെ പേരിൽ ശ്രീധരൻപിള്ളയ്ക്കെതിരെ കേസെടുക്കണമെന്ന ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് സർക്കാരിന്റെ വിശദീകരണം തേടിയിരുന്നു. മുസ്ലിം സമുദായത്തെ അധിക്ഷേപിക്കുന്നതാണ് പ്രസംഗമെന്ന് ചൂണ്ടിക്കാട്ടി CPIM നേതാവ് വി ശിവൻകുട്ടി നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി ഉണ്ടായിരുന്നത്. പരാമർശം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ശിവൻകുട്ടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും ഇതേ സമാനമായ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ടിക്കാറാം മീണ ഇപ്പോൾ റിപ്പോർട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്നത്. ശ്രീധരൻപിള്ളയുടേത് കൃത്യമായ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമാണ് എന്നാണ് ടിക്കാറാം മീണയുടെ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. ആളുകളുടെ ജാതിയും മതവും നോക്കി പരിശോധിക്കുന്ന അവസ്ഥ വരുമ്പോൾ ഇസ്ലാം ആണെങ്കിൽ ചില അടയാളങ്ങൾ, ഡ്രസ്സൊക്കെ മാറ്റി നോക്കണം എന്നായിരുന്നു ശ്രീധരൻപിള്ളയുടെ പ്രസംഗം. ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് പ്രകടന പത്രിക പുറത്തിറങ്ങുന്ന ചടങ്ങിൽ വെച്ചായിരുന്നു ശ്രീധരൻപിള്ളയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം. അന്ന് തന്നെ കടുത്ത വിമർശനമാണ് ശ്രീധരൻപിള്ളയ്ക്കെതിരെ ഉയർന്നത്. എന്നാൽ അന്ന് വൈകുന്നേരം ഈ സംഭവം നടന്ന അല്ലെങ്കിൽ ശ്രീധരൻപിള്ള ഈ വർഗീയ പരാമർശം നടന്നതിനെ തുടർന്ന് വലിയ തോതിൽ വിമർശനമുണ്ടായതിന്റെ വൈകുന്നേരം ശ്രീധരൻപിള്ള വിമർശനക്കുറിപ്പുമായി രംഗത്ത് വന്നിരുന്നു. താൻ ഉദ്ദേശിച്ചതല്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതെന്നും ഇടത് വലത് മുന്നണികൾ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നതുമെന്നാണ് ശ്രീധരൻപിള്ള തന്നെ സ്വയം ന്യായീകരിച്ചത്. എന്നാൽ ഈ ന്യായീകരണമൊന്നും വിലപ്പോയില്ല എന്നാണ് ഇപ്പോഴത്തെ നടപടി കൊണ്ട് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നത്. ശ്രീധരൻപിള്ള നടത്തിയത് കൃത്യമായ തെരഞ്ഞെടുപ്പിന്റെ ചട്ട ലംഘനമാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഓഫീസറിന്റെ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ റിപ്പോർട്ട് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയിട്ടുണ്ട്. ഇനി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇതിന്മേൽ എന്ത് നടപടി സ്വീകരിക്കുക എന്നുള്ള കാര്യം തീരുമാനിക്കുക.